നിലാവേ കണ്ണീരിനായെന്റെ കൽവായി കരളായിലെ ദിക്റുകളെല്ലാം. ഭയങ്കര ചൂട്, റോഡിലോട്ട് ഇറങ്ങാൻ വയ്യ. എന്റെ പൊന്നീ, ഇതേ കണക്കെ ചൂട്. ബസ്സിനകത്ത് ഇരുന്നിട്ട് പോലും ചൂട് മാറില്ല. കാരണം ബസ് ഓടിപ്പോകുമ്പോൾ കാറ്റ് കിട്ടണ്ടേ, ഇത് ഒന്നുമില്ല. കഴുത്തൊക്കെ ഭയങ്കര വേദന. ആരുമില്ലോ, ആരുമില്ലേ? ഓടി വരിക, വരിക. വരുന്നവരെല്ലാം ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരിക. ഫസ്റ്റ് വന്ന ആള് ചോറൊക്കെ കഴിച്ചോ? ചോറ് കഴിച്ചോ? താഴെ ഇറങ്ങി വന്ന് ലൈക്ക് ഇടുക, അല്ല കമൻ്റ് ഇടുക. കമൻ്റ് ഇടുമ്പോഴല്ലേ ആളാരാന്നറിയാൻ പറ്റത്തുള്ളൂ. അവിടെ ഇരുന്നാൽ എന്തോ ചെയ്യാൻ പറ്റും? ഒന്നും അറിയത്തില്ല. താഴോട്ട് വരിക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഒന്ന് ഷെയർ ചെയ്യുക, പോയി സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും അങ്ങനെ വേണ്ടത്. എന്റെ ഷാള്. വരുന്നവരൊക്കെ ഒന്ന് താഴെ വന്ന് കമൻ്റ് ഇടുക, ലൈക്കും അടിക്കുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്തവരെ സബ് ചെയ്യുക. ഭയങ്കര ചൂട്. ഞാനിപ്പോൾ വന്ന് കുളിച്ച് ചോറ് കഴിച്ച് അന്നേരം ഞാൻ വിചാരിച്ച് വെറുതെ ഒന്ന് ലൈവിൽ കയറാമെന്ന്. ആരും വരുത്തില്ല, അത് വേറെ കാര്യം. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇട്ട് വരിക. രണ്ടുപേരും ഇരിപ്പുണ്ട്, രണ്ടുപേരൊന്ന് ലൈക്ക് അടിക്കടോ. നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഈ ഇരിക്കുന്ന ആളെങ്കിലും ഒന്ന് ലൈക്ക് അടിക്കുമോ? ലൈക്ക് അടിക്കുമോ എന്ന് ചോദിക്കുമ്പോഴേ ഇറങ്ങിപ്പോകും, അത് വേറെ കാര്യമാണ്. താഴെ വരിക, കമൻ്റ് ഇടുക, എന്നാലേ നമുക്ക് ആരാന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അന്നേരം നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ തിരിച്ച് മറുപടി പറയും. അതിൽ ഇരിക്കുന്ന ആൾ ചോറ് കഴിച്ചോ? ഞാൻ ചോറ് കഴിച്ച്. ഞങ്ങൾക്ക് ചോറ് കിട്ടി, നേർച്ച ചോറ്, നബിദിനത്തിൻ്റെ ചോറും കറിയും കിട്ടി, അതാണ് കഴിച്ചത്. ഇരിക്കുന്ന ആളൊന്ന് ലൈക്ക് അടിക്കടോ, ലൈക്ക് അടിക്കുക. ആരാണെങ്കിലും ആരാന്ന് അറിയത്തില്ല, താഴോട്ട് വരിക, എന്നാലല്ലേ അറിയാൻ പറ്റൂ. താഴെ വന്നൊന്ന് കമൻ്റ് ഇടുക. രണ്ടുപേരുണ്ട്. നിങ്ങളെല്ലാവരും മസിൽ പിടിച്ചിരിക്കും, അതേ ഉള്ളൂ. ഞങ്ങളൊക്കെ എനിക്ക് ലൈക്ക് തരത്തില്ല ഒരു മനുഷ്യരും വന്നു. ലൈക്ക് തരാൻ പേടിയല്ല എല്ലാവർക്കും, കമൻ്റ് ഇടാനും. ഇടുന്നവർ ലൈവിലൊക്കെ ഇടും. എന്തായാലും ഇയാൾ ഇരിപ്പുണ്ട്, ഇയാളൊന്ന് ലൈക്ക് അടിച്ചിട്ടിരിക്കുക. കസാരയിൽ എണീക്കട്ടെ എനിക്ക്. ഒത്തിരി നേരം കസാര ഇരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ചാരി തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല. ആ ഇരിക്കുന്ന ആളൊന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് വരിക. ആരാന്നറിയത്തില്ല, ആരാണെങ്കിലും. മരുഭൂമി ഒന്ന് വരിക, താഴോട്ട് വരിക. എൻ്റെ പൊന്നേ, അവിടെ എന്നാ ഇരുന്നു. എന്നാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണോ ഇരിക്കുന്നത്? വണ്ടി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്ഷീണമാ, പൊന്നി, ഒരു വല്ലാത്തൊരു ക്ഷീണമാ, പറയണ്ട. ഞങ്ങളെ വീട്ടിൽ നിന്ന് കൊല്ലത്ത് പോകണമെങ്കിൽ ഒരു മണിക്കൂറെടുക്കും.
എല്ലാരും ഒന്ന് ഒരു പെണ്ണ് ഞങ്ങളുടെ ചേട്ടത്തിടെ മോനെ വേണമെന്നും പറഞ്ഞ് വന്നിരിക്കുന്നു, മക്കളുള്ളവരെ. അതുകൊണ്ട് ഞാൻ അതിലങ്ങ് പോയതാ. എന്തോ പറയാനാ. ഞാൻ പിന്നെ ലൈവിൽ കേറാട്ടോ. എന്തുവാന്നൊക്കെ.